ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ചപ്പാത്തിക്കോ ചോറിന്റെയോ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എന്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി കിട്ടുമ്പോഴേക്കും അതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 3 സവാളയാണ് ഞാനിപ്പോൾ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ തന്നെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 2 ടേബിൾ സ്പൂൺ, 3 പച്ചമുളക് നെടുകെ കീറിയിട്ടത് എല്ലാം കൂടി ചേർത്ത് നമുക്ക് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് 2 വലിയ തക്കാളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒരുവിധം വഴന്ന് കിട്ടുമ്പോഴേക്കും നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടിയുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഒരുവിധം എല്ലാം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന്റെ കൂടെ തന്നെ ഞാനിവിടെ 2 വലിയ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങിനോട് താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി അതിന്റെ കൂടെ തന്നെ പാകത്തിന് വേണ്ട ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലതുപോലെ തന്നെ യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതും കൂടി ഒഴിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്കിവിടെ മൂടി വെച്ച് കൊടുക്കാം. ചിക്കൻ വേകുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ ഒരു 4ഓ 5ഓ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും കൂടി ഇട്ട് കിട്ടാനായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇത് നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേ ഈ തേങ്ങയുടെ അരപ്പൊക്കെ ആ ചിക്കനിലേക്കും ഉരുളക്കിഴങ്ങിലോട്ടൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടുള്ളൂ. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് അരപ്പൊക്കെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിച്ചു കൊടുക്കാം. താളിക്കാനായിട്ട് ഞാനൊരു ചെറിയൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും 2 ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. കുഞ്ഞുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കുഞ്ഞുള്ളിയും മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കിയതിന് ശേഷം അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിന്റെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് ഇനി വീണ്ടും കാണാം.